Welcome to Joys Pala Properties. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോ ലഭിക്കുന്നതിനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
Joys Pala പ്രോപ്പർട്ടീസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഏറ്റവും പുതിയ വീഡിയോ Pala ടൗണിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ മാറി 9 സെൻറ്റ് സ്ഥലത്തിൽ 1700 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം 3 അറ്റാച്ച്ഡുള്ള അതിമനോഹരമായ ഒരു വീടിൻ്റെ ദൃശ്യമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമുക്ക് സ്ഥലത്തിൻ്റെയും വീടിൻ്റെയും ദൃശ്യത്തിലേക്ക് നമുക്ക് പോകാം. ഈ വീടിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ Pala Ponkunnam റോഡിലാണ്. Pala Ponkunnam 12-ാമൻ ജംഗ്ഷനിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ മാറിയാണ്. കോമ്പൗണ്ട് വാളെല്ലാം കെട്ടി തിരിച്ച് മനോഹരമാക്കിയിരിക്കുന്ന ഒരു വീടാണ് നമ്മൾ പരിചയപ്പെടുന്നത്. 9 സെൻറ്റ് സ്ഥലമാണ്. 1700 സ്ക്വയർ ഫീറ്റാണ്. 3 ബെഡ്റൂമും 3 അറ്റാച്ച്ഡാണ്. ചെറിയ ക്ലീനിങ് വർക്ക് കൂടെ തീരാനുണ്ട്. പണിയെല്ലാം ഫിനിഷിംഗ് ആയി കിടക്കുന്നതാണ്. Pala ടൗണുമായിട്ട് ഏകദേശം 3 കിലോമീറ്റർ ഉള്ളൂ. കൊട്ടാരമറ്റ സ്റ്റാൻഡ്, Brilliant കോളേജിലൊക്കെ പോയി വരുവാനും ചേർപ്പുങ്കൽ മെഡിസിറ്റിയൊക്കെ പോയി വരുവാനൊക്കെ നല്ല സൗകര്യം നിറഞ്ഞ നല്ലൊരു വീടും സ്ഥലം കൂടെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഈ സ്ഥലത്തിനും വീടിനോട് ഓണർ ചോദിക്കുന്ന വില 84 ലക്ഷം ഓണർ ചോദിക്കുന്നത്. നമ്മൾ വീട് വന്ന് കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരിയൊക്കെ അഡ്ജസ്റ്റ് വാങ്ങിക്കാൻ നല്ലൊരു വീടും സ്ഥലം കൂടെയാണ്. നമുക്ക് വീടിൻ്റെ അകത്തെ വീഡിയോ ദൃശ്യത്തിലേക്ക് നമുക്ക് പോകാം. Hall, dining hall, kitchen, bedroom എല്ലാം ഒന്ന് പരിചയപ്പെടാം. ബെഡ്റൂമൊക്കെ ആണെങ്കിലും നല്ല വലുപ്പത്തിലാണ് ചെയ്തിരിക്കുന്നത്. കിച്ചണൊക്കെ ഒരു വെറൈറ്റി മോഡലുള്ള കിച്ചണാണ്. 3 ബെഡ്റൂമാണ്, 3 അറ്റാച്ച്ഡാണ്. 1700 സ്ക്വയർ ഫീറ്റാണ്. 84 ലക്ഷമാണ് ചോദിക്കുന്നത്. നമ്മൾ വീട് വന്ന് കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഇച്ചിരിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിക്കാൻ നല്ലൊരു വീടാണ്. നമ്മുടെ ബെഡ്റൂമിലെല്ലാം നമ്മൾ വാൾഡ്രോബുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നിനും ഒരു കുറവില്ലാത്ത ചെയ്തിരിക്കുന്ന നല്ലൊരു വീട് സ്ഥലം കൂടിയാണ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. ഞാൻ ഇടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.